ഹലോ, ഹായ്, എല്ലാവർക്കും സുഖമാണോ സന്തോഷമാണോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ഈ ദിവസങ്ങളിൽ നമ്മൾ സങ്കടകരമായ കുറേ വാർത്തകളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ബോറടിച്ചിരിക്കുകയാണ്. ബോറടിച്ചെന്ന് പറയാൻ പറ്റില്ല. അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് എനിക്കങ്ങനെയാണ്. ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കും കുറേ ദിവസത്തേക്ക്. പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ യാന്ത്രികമായിട്ട് നമ്മൾ ചെയ്തു പോവുള്ളൂ അല്ലേ. നമ്മൾ ഉരുൾപൊട്ടൽ, വയനാട് ഉരുൾപൊട്ടൽ, വിലങ്ങാടൊക്കെ ഞങ്ങളുടെ ഏകദേശം അടുത്താണ്. ഏകദേശം അടുത്തെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ അടുത്താണ്. ഞങ്ങളിന്ന് അവിടെ ഒരു പ്രോഗ്രാമൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഞങ്ങൾ പോകുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് പേര് ഇവിടുന്ന് മോളെ ജുവാനയും ഞാനും മറ്റു കുറച്ച് സാർമാരും ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്. ജുവാനയുടെ കൂട്ടുകാരി ആൻമേരിയും ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് അവരുടെ ഇടയ്ക്ക് കുറേ കുട്ടികളും മുതിർന്നവരെല്ലാം വീടുകൾ നഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് അവിടെ പോകാൻ പറ്റുള്ളൂ, വയനാട്ടിലേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങളിന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ് ഉച്ചയ്ക്ക് ശേഷം. അപ്പം അതിന് മുന്നേ മനസ്സിന് സന്തോഷം നൽകാൻ വേണ്ടിയിട്ട്, സന്തോഷം വരാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും നെഗറ്റീവ് എനർജി അടിച്ചിരുന്നാൽ പറ്റില്ലല്ലോ. അപ്പം പിന്നെ പോസിറ്റീവ് എനർജിയിലേക്ക് വരികയാണ്. അപ്പം ഇന്നത്തെ ചില കാര്യങ്ങൾ നിങ്ങളെ ഡേ my life ആണ് ഇന്ന് ഞാൻ. നിങ്ങളിങ്ങനെയൊക്കെയാണോ എന്നും എന്നോട് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ രാവിലെ എണീറ്റ് തുടങ്ങിയുള്ള കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ. അപ്പം സങ്കടത്തിനിടയ്ക്കും നമ്മൾ കുറച്ച് മനസ്സിനെ ഡള്ളാക്കാതെ, മനസ്സിനെ ടെൻഷനാക്കാതെ നോക്കുക. നിങ്ങളെല്ലാവരും നമ്മുടെ ജീവിതത്തിലൊന്നും ഇങ്ങനെ വരാതിരിക്കാൻ പ്രാർത്ഥിക്കുക. ദുരിതത്തിലകപ്പെട്ടവർക്ക് വേണ്ടി, അവരുടെ ആത്മാക്കൾക്ക് വേണ്ടി, അല്ലെ അവരുടെ കുടുംബക്കാർക്ക് വേണ്ടി, എന്തിനിങ്ങനെ സംഭവിച്ചെന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. ദൈവം ഇല്ലേ എന്നുള്ള ചിന്തയിലേക്ക് വരെ നമ്മൾ പോവുകയാണ് അല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. ദൈവമെല്ലാം ഇഷ്ടപ്പെടുന്നവർ, ദൈവം ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ ദുരിതങ്ങൾ തരുന്നുള്ളൂ എന്നുള്ള ചിന്തിക്കുന്നവളാണ് ഞാൻ. അപ്പം അവരെ കൂടുതൽ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കും എന്നുള്ള, അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാമെന്ന് വിചാരിക്കാം. അപ്പോൾ അവരുടെ ദുഃഖത്തിൽ പങ്കു ചേർന്നുകൊണ്ട് നമ്മൾ കുറച്ച് മനസ്സ് സന്തോഷമാക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പം ഇന്നത്തെ എൻ്റെ കാര്യങ്ങളെ കുറച്ച് കാണിച്ചു തരാം. രാവിലെ ചില കാര്യം എണീറ്റ് കഴിഞ്ഞാൽ പക്ഷികളും അടുക്കളയിലെ കാര്യങ്ങളും പക്ഷികളെന്നൊന്നും പറയാൻ മാത്രമില്ല, പൂച്ചയും പട്ടിയും മിന്നു ജൂലിനെ കാണാണ്ടായിപ്പോൾ എൻ്റെ സങ്കടം മാറി വരുന്നു എന്ന് ഞാൻ പറഞ്ഞു അല്ലേ. അപ്പം മിന്നു വന്നു. മിന്നുവിൻ്റെ കൂട്ടത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് കാണിച്ചു. എന്നത് കിടന്നുറങ്ങുവാന്ന് തോന്നുന്നു, ഒക്കെ കാണിച്ചു തരാം. ഓക്കെ.
ഇതെൻ്റെ മോള് ജുവാന +1 കാരിയാണ്. കിടന്നുറങ്ങുന്ന ഉറക്കം കണ്ടോ? എത്ര നേരമായി എണീക്കേണ്ട സമയം, എന്നിട്ട് എണീക്കുന്നില്ല. ഇത് മോന് ജുവൽ ക്രിസ്റ്റി 8ാം ക്ലാസ്സിലാണ്. പൂര ഉറക്കമാണ്, നല്ല തണുപ്പത്ത് പുതച്ച് മൂടി. ഇന്നത്തെ എൻ്റെ ഒരു ദിവസം, ഇന്ന് രാവിലെ മക്കൾക്ക് സ്കൂളിൽ പോകണം, പുറത്ത് മഴയുണ്ട്. ഇന്നത്തെ ദിവസം എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓരോ ദിവസം നിങ്ങളിങ്ങനെയൊക്കെയാണോ, നിങ്ങളുടെ രീതികൾ എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് കമൻറ്റായിട്ടിടണേ. ആദ്യം തന്നെ ഞാൻ ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചു, ചാച്ചനോട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ലൈറ്റിട്ടില്ല, ലൈറ്റിടാം. കണ്ടോ, അൽഫോൻസാമ്മേനെ മദർ തെരേസ മെയിനായിട്ട് വെച്ചേക്കുന്നത് ഈശോ, മാതാവിനെ ഈശോനെ അടുത്ത് വെച്ചേക്കുന്നത് കണ്ടോ നിങ്ങൾ? നിങ്ങളുടെ വീട്ടിലിങ്ങനെയൊക്കെയാണോ? ഇത് പരിമിതമായ സൗകര്യങ്ങളാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ വലിയ സൗകര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ? നല്ല രൂപക്കൂടൊക്കെ വെച്ച് അങ്ങനെയൊക്കെ വേണം നമ്മൾ ചെയ്യാൻ. വീടുകളിൽ അതിനായിട്ടൊരു സ്ഥലമൊക്കെ നമ്മൾ ഒരുക്കണം. ഇത് ഞങ്ങളുടെ വീടിൻ്റെ സ്ഥലപരിമിതിയൊക്കെ കാരണം ഇങ്ങനെ ആണ് ഞങ്ങൾ ചെയ്തു വെച്ചേക്കുന്നത്. പിന്നെ നമുക്കൊരു സൂത്രം കാണാം. ഈശോയോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം പുറത്തെ കാഴ്ചകൾ കാണാം. കണ്ടോ, നല്ല മഴയാണ്, നല്ല മഴ. അതേ വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട് നല്ലപോലെ. നമുക്ക് പുറത്തിറങ്ങാം. ഡോറ് തുറന്നു, കണ്ടോ മഴ ഇങ്ങനെ ആർത്തലച്ച് പെയ്യാണ്. ദേ ഷീറ്റിൽ നിന്നൊക്കെ വെള്ളം ചാടുന്നുണ്ട്, നല്ലപോലെ ചാടുന്നുണ്ട്. എൻ്റെ ബക്കറ്റ് നിറഞ്ഞ ബക്കറ്റ്. ദേ പുറത്ത് ജാതിത്തോട്ടമാണ്. ഇത് ഞങ്ങളുടെ സ്ഥലമല്ലെങ്കിലും, താഴെ കാണുന്ന സ്ഥലം ഞങ്ങളുടെ അല്ലെങ്കിലും പുറമേയൊക്കെ നല്ല മഴ പെയ്തതേ കണ്ടോ, ആ ഭാഗത്തേക്കൊക്കെ ജാതി ഇങ്ങോട്ടുണ്ട്. അത് പിന്നെ ആഞ്ഞിലി, പിന്നെ റംബൂട്ടാൻ അങ്ങനെയുള്ളതൊക്കെ നിൽക്കുകയാണ്. പിന്നെ അതിനടുത്ത് അതേ അവിടെ സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം. പട്ടിക്കൂട് മിട്ടുവിനെ നമുക്ക് പോയി കാണാം. കണ്ടോ മിട്ടു കിടക്കുന്നത് കണ്ടോ? അവൻ ഇവിടുത്തെ താരമാണ്. ഒത്തിരി വീഡിയോസിൽ വന്നിട്ടുണ്ട്, ദൂരേന്ന് കാണാം. അവനിങ്ങോട്ട് നോക്കുന്ന പോലുമില്ല. രാത്രി തീർത്തും അഴിച്ചുവിടായിട്ടുള്ള സങ്കടമാണ് അവന്. ഇനി നമുക്ക് കുറച്ച് ആൾക്കാരെ കാണാം വേറെ. ഞങ്ങളുടെ സൗകര്യക്കുറവുള്ള ഒരു ഭാഗത്ത് സൗകര്യക്കുറവാണ്, മുറ്റം അത്ര ഇല്ല. ഒരു വശം ഇടിഞ്ഞു കിടക്കുന്ന, അതായത് ഒരു മാട് പോലെയാണ്. ആ ഭാഗത്താണ് ഞാൻ നമ്മുടെ സുന്ദരി പെണ്ണിനെയും ചെറുക്കനെയും കൂടെ ഇട്ടേക്കുന്നത്. അവരെന്നാ ചെയ്യുമായിരുന്നു നമുക്ക് നോക്കാം. അവരെന്നാ ചെയ്യുമായിരുന്നു നമുക്ക് നോക്കാം. കണ്ടോ, ഞാൻ വിളിക്കാൻ പോവാണേ. അവർ വിളി കേൾക്കുന്നത് നോക്കിക്കോണേ.
പപ്പി, എന്നെ പപ്പി.
അവരെ ഞാൻ സൂം ചെയ്ത് കാണിക്കട്ടെ. കൂടെ അനങ്ങുന്നുണ്ട്, അതാണ്. കണ്ടോ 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 സുന്ദരി, കണ്ടോ സുന്ദരി. അവനപ്പുറത്തിരിപ്പുണ്ട്, അവനപ്പുറത്തിരിക്കുന്നുണ്ട്. നമുക്ക് സൂം ചെയ്താണ് വെച്ചേക്കുന്നത്. കണ്ടോ അവിടെ നോക്കുന്നത് കണ്ടോ? അമ്മയുടെ ഒച്ച കേട്ട പാടെ നോക്കുകയാണ്. ഇനി അവർക്ക് എന്ത് ചെയ്യണം? അവർക്ക് തുളസിയില ഇഷ്ടമാണ്. തുളസിയില പറിച്ചു കൊടുക്കണം, തുളസിയില പറിച്ചു കൊടുക്കണം. പിന്നെ തിന. രാത്രിയാകുമ്പോൾ ഞാനിങ്ങനെ കവറിട്ട് മൂടും, ഒരു തുണി ഇട്ടിട്ട് മൂടും. അവർക്ക് രഹസ്യമായിട്ട് കിടന്നുറങ്ങണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൂടും. അകത്ത് എന്താണ്, അകത്തൊരു കൂട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടോ, അകത്ത് കൂട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അവക്ക് പപ്പി ചെറുക്കൻ ചിപ്പിക്ക് പ്രസവിക്കാനായെന്ന് തോന്നുന്നു. അവൾ എപ്പോഴും ഈ കൂട്ടിൻ്റെ അകത്ത് കയറി കിടക്കും. ഇതേ തിന വെച്ചിട്ടുണ്ട്. തിന ഈ പാത്രത്തിൽ തിനയാണ്, ഇതിൻ്റെ അകത്ത് വെള്ളമാണ്. നല്ല രസമാണ് അവരുടെ കളികൾ കാണാൻ. കണ്ടോ, ഇപ്പോൾ ഒതുക്കത്തിലിരിക്കും, ഇരുട്ടത്തെ തുണിയൊക്കെ വിരിച്ചിട്ടുകൊണ്ട്.
പപ്പി, എന്നെ പപ്പി.
ഇതെൻ്റെ സ്പെഷ്യൽ വാക്കുകളാണ്, വേർഡ്സാണ്. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പിയോടും ചിപ്പിയോടും വർത്താനം പറയാൻ ഞാനിങ്ങനെയാണ്. ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഇതിനോട് എത്ര എനർജിയാണ് എനിക്ക് കിട്ടുന്നതെന്നറിയാമോ? അവരോട് എന്തെങ്കിലും വിഷമം വരുമ്പോൾ അവരുടെ അടുത്ത് ഞാൻ ഓടി വരും, പപ്പിയുടെയും ചിപ്പിയുടെയും അടുത്ത്. അപ്പോൾ അവരോട് ഞാൻ ഇങ്ങനെ വർത്താനം പറയുന്നത് എങ്ങനെയാണെന്നറിയോ?
എന്നെ പപ്പി, എന്നെ.
അപ്പോൾ അവർ നോക്കും,
എന്നെ ചിപ്പി, അന്ന വയൂ വയൂ.
എന്നിട്ട് പാട്ട് പാടും. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട്, തുറന്ന മഴയായതുകൊണ്ട് രണ്ടുപേരും നാണിച്ചിരിക്കുകയാണ്. ചിപ്പിനെ കാണുന്നില്ലല്ലോ. ചിപ്പി അതേ ചെറുതായിട്ട് കാണുന്നുണ്ടോ രണ്ടുപേരെയും? ഇതൊക്കെ എൻ്റെ പോസിറ്റീവ് എനർജി എന്നിലേക്ക് വരുന്നതിൻ്റെ ഇതേ ഉള്ള ഭാഗത്ത് ഞാൻ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ വീടുകളിൽ ഇഷ്ടംപോലെ ചെടി ഉണ്ടാവും അല്ലേ? ഇഷ്ടംപോലെ. ഇത് കണ്ടോ, ഒരു പുഴ പോലെ. അത് ഞങ്ങളുടെ പുറകുവശത്ത് നിന്ന് വെള്ളം ഒഴുകി വരുന്ന സ്ഥലമാണ്. വെള്ളം മുറ്റത്തേക്ക് ഇങ്ങനെ ഒഴുകുന്നതുകൊണ്ട് അത് ഞാനിങ്ങനെ ഞങ്ങൾ അവിടെ ഒരു കെട്ടിയെടുത്തപ്പം പിന്നെ ഇങ്ങനെ സിമെൻറ്റിട്ട് ചെയ്താണ് പുഴ പോലെ. ആ സൈഡിൽ കൂടെ വെള്ളം അങ്ങോട്ട് ഒഴുകിക്കോളും. ഇതൊക്കെ രസമല്ലേ? ഇത് ആര് ചെയ്തതെന്നറിയാമോ? ഇത് ഞാൻ ചെയ്തതാണ്. ഈ മാട് ഇവിടെ കെട്ടി എടുത്തത് ഞാൻ ചെയ്തതാണ്. എനിക്കിഷ്ടമാണ് ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യാൻ. സിമെൻറ്റ് ഇട്ട് ആദ്യം കട്ടയൊക്കെ വീട്ടിൽ നിന്ന് വാങ്ങി തന്നു. കട്ടായിട്ട് ഞാൻ കെട്ടി സിമെൻറ്റൊക്കെ ഇട്ട് ഞാൻ കുഴച്ച്. ഇങ്ങനെയുള്ള ചെടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? എനിക്കിഷ്ടമാണ് ഈ ചെടികൾ. കണ്ടോ, ഇങ്ങനെ ഈ മാട് കെട്ടി അവിടെയും രണ്ട് ചെടിയൊക്കെ വെച്ച് എൻ്റേതായ ശൈലിയിൽ ഞാൻ ചെയ്തു. പിന്നെ ഇവിടെ ഇരിക്കാനൊരു പടിയുണ്ടാക്കി, ഇരിക്കാനൊരു പടിയൊക്കെ ഉണ്ടാക്കി. ഇവിടെ ഒരു കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. മുൻവശത്ത് സ്ഥലം പരിമിതിയാണ്. കണ്ടോ, ബസ് പോകുന്നുണ്ട് അതിലൂടെ. ബസ് പോകുന്നു. ഇനി മിട്ടൂനെ നമുക്ക് മഴയായതുകൊണ്ട് മിട്ടു ഇട്ട ഇതേ മിട്ടുവിനെ ഞാൻ വിളിക്കാണ്. മിട്ടു വിളിക്കുമ്പോൾ നോക്കുന്നു നോക്കിക്കോണേ. ഇവിടെ അവിടെ ഒന്നുമല്ല, റോട്ടിൽ ആരാണ്ട വന്നിട്ടുണ്ടെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ അവനെ വിളിക്കുമ്പോൾ അവനെ ഞങ്ങളെയല്ല നോക്കുന്നത്, റോട്ടിലേക്കാണ് നോക്കുന്നത്. ഇവിടെ നോക്കിയേ, ഇവിടെ
എന്നാ ഇങ്ങോട്ട് നോക്ക, ഇങ്ങോട്ട് നോക്ക, സ്കൂളിൽ പോയ ആളല്ലേ. അമ്മേ അമ്മേ എനിക്ക് പോണ്ട അമ്മേ.
നിങ്ങളത് കണ്ടായിരുന്നു എൻ്റെ ഷോർട്സ്?
എനിക്ക് പോണ്ട അമ്മേ, അമ്മേനെ കാണാൻ പറ്റില്ലല്ലോ അമ്മേ. ദേ മിട്ടു, മിട്ടുക്കുട്ടാ, മിട്ടു.
അങ്ങനെയാണ്, ഇതൊക്കെയാണ് എൻ്റെ. അത് കഴിഞ്ഞ് എന്ത് ചെയ്യും? അത് കഴിഞ്ഞ് ഞാൻ ചെടികളൊക്കെ അതിലൂടെ ആ റോഡിൻ്റെ അതിലൂടെയൊക്കെ ഞാൻ നിരത്തി വെച്ചിട്ടുണ്ടത്. തുളസിയുണ്ട്. നിങ്ങളുടെ വീട്ടിൽ തുളസിയുണ്ടോ? തുളസിയുടെ ബഹളമാണ് ഇവിടെ. തുളസി വേണ്ടവർ ഇങ്ങോട്ട് പോരെ കേട്ടോ. തുളസിയും എന്താണ് പിന്നെ ഇത് തുമ്പയും തുളസിയും നിറഞ്ഞു നിൽക്കുകയാണ് ഇവിടെ. ഞാനൊരു കുഞ്ഞു കഷ്ണം ഞാൻ പറയാം, ബാക്കി പറയാം. ഞാൻ ഒരു ചെറിയ കഷ്ണം തുമ്പ കൊണ്ട് നട്ടതാണ് തുളസി. തുളസിയുടെ ചോട്ടിൽ ചേർത്ത് ആ തുളസിയും തുമ്പയും കൂടെ ആർത്തരച്ചുണ്ടായി. അതിൻ്റെ ചോട്ടിലൊക്കെ നിറച്ച് വരുന്നു. ആ കാണുന്ന തുളസിയില്ലേ, അതിൻ്റെ ചോട്ടിലൊക്കെ നിറച്ചും തുമ്പയായിരുന്നു. ആ ഭാഗത്തൊക്കെ തുമ്പ കൊണ്ട് ബഹളം, പറിച്ച് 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 മടുത്ത് കളഞ്ഞു, കുറേ കളഞ്ഞു തുളസിയൊക്കെ. അപ്പോൾ തുളസിയും തുമ്പയൊക്കെ ഐശ്വര്യാന്നാണ് പറയുന്നത് അല്ലേ? ആ എന്തെങ്കിലും ആട്ടെ. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ്. ഇനി കുഞ്ഞ് വേറെ മറ്റൊരു കാര്യം, ഞാൻ ചായ ഉണ്ടാക്കാൻ പോവാണ്, നിങ്ങളെ കാണിക്കാം. ചായ ഉണ്ടാക്കാൻ എന്താ ഇത്ര കാണാനെന്നുള്ളല്ലേ? അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ നിങ്ങളുടെ രീതികളൊക്കെ എന്നു പറയാൻ വേണ്ടിയിട്ടാണ് കമൻറ്റൊക്കെ ഇട്ട് നമുക്ക് രസകരമായിട്ട് പോകണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ കണ്ടില്ലായിരുന്നു. നമ്മുടെ മിന്നുക്കുട്ടൻ രാത്രിയിൽ ഞങ്ങൾ മിന്നുവിനെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ രാത്രിയിലകത്ത് അമ്മച്ചിക്ക് അത്ര ഇഷ്ടമില്ല. അമ്മച്ചി പറയും പൂച്ചയിൽ നിന്ന് അസുഖം വരുമെന്ന് പറഞ്ഞുകൊണ്ട് അവനെ ഞാൻ ഇവിടെ കിടത്തിയേക്കാണ്. വീടിൻ്റെ സൈഡിൽ തുണിയൊക്കെ വിരിച്ചിട്ട് നല്ല ബെഡ് പോലെ ആക്കി ഇട്ട് കൊടുത്തേക്കാണ്. കണ്ട, ഇവിടെ നേരം വെളുത്ത് വരുന്നല്ലേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരു
ഇന്നോ ഇന്നോ എന്നെ കുട്ടൻ ഇന്നോ എന്നെ
അവൻ്റെ കാര്യങ്ങൾ പറയാണ് കേട്ടോ. അപ്പോൾ ചായ വെച്ചു. ഇനി ചായ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കണം. ഇനി പുട്ടും കടലയൊക്കെ ഉണ്ടാക്കണം. മക്കളെ അവർ സ്കൂളിൽ പോകണമല്ലോ. അപ്പോൾ അവർക്ക് ചോറൊക്കെ ഇന്നലെ ഞാൻ തിളപ്പിച്ച് വെച്ചു. കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. പിന്നെ ഒന്ന് രണ്ട് കറി മതി. പിന്നെ ഒന്ന് രണ്ട് അത് തന്നെ അധികമല്ലേ? നിങ്ങളൊക്കെ അങ്ങനെയല്ലേ? നിങ്ങളുടെ വീടുകളിലെ വിശേഷങ്ങളല്ലെങ്കിൽ കമൻറ്റ് ഞങ്ങളുടെ വീഡിയോയെ പറ്റി എന്തെങ്കിലുമൊക്കെ കമൻറ്റുകളൊക്കെ ഇടണേ. കമൻറ്റൊക്കെ വായിക്കാൻ നല്ല രസമല്ലേ? അപ്പം ഓക്കെ, ബാക്കി കാര്യങ്ങളിലേക്ക് ചായ കുടിക്കണം. ബാക്കി കാര്യങ്ങളിലേക്ക് നിങ്ങളും പൊക്കോ, ഞാനും പോവുകയാണ്. ഓക്കെ, കമൻറ്റ്, ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ഒത്തിരി പേര്. കാണുന്നവർ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും. ബൈ.